ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാർ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ചായക്ക് നൂലിപ്പിട്ടാണ് കേട്ടോ. നൂലിപ്പിട്ടും കടലക്കറിയാണ്. അപ്പോൾ കടലയൊക്കെ ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നാളികേരം അരയ്ക്കാത്തൊരു കടലക്കറി കേട്ടാ വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് ചട്ടിയിൽ ഞാൻ സവോളയും തക്കാളിയും പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പെരുംജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു തട്ട് നൂൽപ്പിട്ടാണ്ട് പീച്ചി വെക്കാലോ വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇന്നലത്തെ പയറുണ്ടല്ലോ, അതൊന്ന് തോരൻ വെക്കണം. കുറച്ച് സോയാബീൻ വറക്കണം. പിന്നൊക്കെ കഴിക്കേണ്ട നേരത്താട്ടാ അപ്പോൾ ഉണ്ടാക്കുള്ളൂ. പപ്പടമായാലും പപ്പടമൊന്നും മോള് കൊണ്ടുപോകൊന്നുമില്ല. അപ്പോൾ ഓൾക്കുള്ളതൊക്കെ തിരക്കുള്ളതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇന്ന് ഏട്ടന് പോകാനുമില്ല. അപ്പോൾ പിന്നെ തിരക്കുമില്ലല്ലോ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. പിന്നെ ഇന്ന് നല്ല മഴ തന്നെയാട്ടാ. ഇന്നലെ നേരം പുലരുവോളം ഭയങ്കര പെരാ പെരും മഴ പെയ്തിറക്കണം. മഴയൊക്കെ പെയ്യട്ടെ അല്ലേ? ഇങ്ങനെയൊക്കെ മഴ പെയ്താലും നമുക്കൊരു പുതച്ചിട്ടുള്ളൊരു തണുപ്പ്, ആ തണുപ്പൊന്നും വന്നിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ ഒരു ദിവസം കൊണ്ട് വെയിൽ തെറിക്കുക വെച്ചെങ്കിലും നമുക്ക് വേനൽക്കാലത്തേനേക്കാളും ചൂടാട്ടാ. ആ ഒരു ദിവസം വെയിൽ തെറിച്ചാൽ ഓരോ കാലാവസ്ഥയുടെ ഓരോ ഇതാവുമായിരിക്കും അല്ലേ? ഇപ്പം മുറ്റമൊന്നും അടിക്കാൻ ഞാൻ പോയിട്ടില്ല, മഴ ചാറണ കാരണം. ഇപ്പം എന്തായാലും അടുക്കളയിലത്തൊക്കെ കണ്ട് കഴിയട്ടെ. പിന്നെ മഴയൊക്കെ കണ്ട് പെയ്തുണ്ട് വെച്ചിങ്ങനെ മണ്ണാണ്ട് തെറിക്കൂട്ടാ നമ്മളെ ഉമ്മറത്തെ മുറ്റത്തേക്ക്. അപ്പോൾ മഴ പെയ്താൽ എന്തായാലും മുറ്റമൊന്ന് കഴുകണം. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്നാണ്ട് തിരക്കുള്ളതൊക്കെ ഒന്നാണ്ട് കഴിഞ്ഞിട്ട് വേണം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കഴുകാണ്ട്. അപ്പം അടുത്ത മഴ വരുമ്പോഴേക്ക് ഒന്ന് നമുക്ക് തുണികളൊക്കെ ഒന്ന് കഴുകാനുള്ളത് വേഗം കഴുകണം. പിന്നെ തുടക്കലൊക്കെ നമുക്ക് മഴ ഉണ്ടെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ഈ കുക്കറ് കടല ആ സവാളയൊക്കെ വഴറ്റിയിട്ട് അത് അരച്ചതിൽ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഫിസിൽ വരുമ്പോൾ ആ വായു കൊണ്ട് വരുമ്പോൾ ഈ ഗ്ലാസ് നമ്മളെ കണ്ണാടയുടെ ഗ്ലാസ് മേലേക്കൊക്കെ അതായിട്ടേ പിന്നെ കണ്ണാടയൊക്കെ കണ്ട് മങ്ങുക ആ ഇത്. അപ്പോൾ വീണ്ടും ഒന്നെടുത്ത് തുടച്ചിട്ട് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ മീറ്റർ പയർ. ഇപ്പോൾ ഇവിടെയൊക്കെ മീറ്റർ പയർ എന്ന് പറയുന്നത് മീറ്റർ കണക്ക് നീളം, അര മീറ്റർ മുക്കാൽ മീറ്ററൊക്കെ ആയിട്ട് നീളമുള്ളതുകൊണ്ടാണ് ഈ പയറിന് ഇവിടെ ചിലർ വള്ളിപ്പയറെന്നും പറയും തോന്നുന്നുണ്ട്. ഏറെ ഇവിടെ മീറ്റർ പയർ എന്നാണ് പറയുക കേട്ടാ. അപ്പം നമ്മളെ നൂലിപ്പിട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ സോയാബീനൊക്കെ ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കത്തിച്ചിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരണം കേട്ടോ. ഇവിടെ പയറൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇന്നലെ ഞാൻ കാണിച്ചല്ലോ പയറ് തോരൻ വെക്കണ്. അപ്പം ഇന്നിപ്പോൾ അതൊന്നും കാണിക്കണമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഉള്ളി ഈ താളിച്ചിട്ട് നമ്മളെ കടലക്കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള കടലക്കറി. ഞങ്ങൾക്കിപ്പോൾ അത് മതിയല്ലോ. അപ്പം മുറ്റമൊക്കെ ഒന്ന് കഴുകുക കേട്ടാ. മുറ്റണ്ട് കഴുകി കഴിഞ്ഞാൽ തന്നെ ഒരു വൃത്തിയാട്ടാ. അപ്പോൾ ഉമ്മറം കണ്ട് കൊലായി കണ്ട് തുടച്ച് മുറ്റം ഒന്നാണ്ട് അടിച്ച് കഴുകുന്നുണ്ട് കേട്ടാ. അപ്പോൾ മോള് ഉമ്മറത്തിരുന്നിരുന്നിട്ടാ. ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ പിടിച്ചു പറഞ്ഞപ്പോൾ ഓളൊന്ന് പിടിച്ചു തന്നതാണ് കേട്ടാ. അല്ലെങ്കിൽ പിന്നെ ഈ നേരത്തൊന്നും നമുക്ക് അങ്ങനെ സ്റ്റാൻഡ് കൊണ്ടുവന്ന് വയ്ക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. അപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഈ വോയിസ് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോണ ഇങ്ങനെ ഈ അലർജിയുടെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ചുമ വരുമ്പോൾ ഞാൻ കട്ടാക്കി കളയാണ് കേട്ടോ. അധികം അങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെ ചുമ വരും. ഈ തണുപ്പും ഈ പൊടി അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ എനിക്ക്. പിന്നെ അപ്പം ഇപ്പം മഴ പെയ്താലൊക്കെ ഭയങ്കര മടിയാട്ടാ, പുറത്തേക്കൊന്നും അങ്ങോട്ട് പോവില്ല. പോയി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വായോ എന്നൊക്കെ പറഞ്ഞാൽ പുറത്ത് പോയാൽ ആൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അപ്പം അങ്ങനത്തെയൊക്കെ കുറച്ച് കുറുമ്പൊക്കെ കൂടിയിറക്കണം കേട്ടോ അവന്. അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കട്ടാ. അപ്പോൾ ഏട്ടൻ പുറത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഞാൻ ചായ കൊടുത്തിട്ടാ. അപ്പം ഞാൻ തന്നെയുള്ളൂ, മോള് പോയിറക്കണം, മോനേച്ചി വന്നിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കട്ടാ, ആരും കൂട്ടിനൊന്നുമില്ല. പിന്നെ അപ്പോൾ ഒന്ന് പരമാവധിയൊക്കെ ഒന്ന് കുറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മാറ്റം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ കുട്ടിക്കാർ. അപ്പോൾ അതാണ് കേട്ടോ ഒന്നും സ്ലോ ആവണ നമ്മളെ വോയിസ്.
അങ്ങനെ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. സവാളയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഇന്നലെ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അതാട്ടാ കുറച്ച് നേരം ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പം അത് ഇരുട്ട് കുത്തിയിട്ട് നല്ല മഴയും മഴക്കാറൊക്കെ ആയിട്ട് വരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പൈപ്പൊക്കെ ഇങ്ങനെ തിരിക്കുമ്പോൾ അന്നത്തെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. വണ്ടിയിൽ വെള്ളം വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുവച്ചിരുന്നതൊക്കെ. ഉള്ളപ്പോൾ നമ്മൾ വെള്ളം തിരിക്കൂലേ. അപ്പോൾ റേഷൻ കട എന്താ കാണുന്നത്, ഇത്ര അടുത്താട്ടാ റേഷൻ കട. കണ്ടാ ലോറി വന്നിട്ടുണ്ട്, അരിയും ചാക്കൊക്കെ ഇറക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഓടിപ്പോയി മേടിക്കട്ടാ, റേഷൻ കട അടുത്തായ കാരണം. പിന്നെ ഞങ്ങളെ പനമ്പാട്, മാറഞ്ചേരി പഞ്ചായത്തിൽ പനമ്പാട്. അപ്പോൾ ഈ പനമ്പാടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കാരണം എല്ലാ സാധനങ്ങളും എല്ലാ സംഭവങ്ങളും പനമ്പാടുണ്ട് കേട്ടാ. അതായത് ഇലക്ട്രിസിറ്റി ഉണ്ട്, സ്കൂളുണ്ട്, പിന്നെന്താണ് ഈ ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്. ആയുർവേദം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡോക്ടർ ഒരു ക്ലിനിക്ക്, ആയുർവേദ ക്ലിനിക്ക്. പിന്നെ മെഡിക്കൽ സ്റ്റോറുണ്ട് രണ്ടെണ്ണം. ഒന്ന് ജനൗഷധി ആട്ടാ, ഒന്ന് സാദാ. പിന്നെ പെയിൻറ് കട, എന്തൊക്കെ വേണോ സ്വർണ്ണക്കട അല്ലാത്ത എല്ലാ സംഭവങ്ങളും ഞങ്ങൾ പനമ്പാട് കിട്ടും കേട്ടാ. എല്ലാതും ഉണ്ട്. കറണ്ട് ബില്ലൊക്കെ അടയ്ക്കാൻ, പിന്നെ ഇപ്പോൾ കറണ്ട് ബില്ലൊന്നും അടയ്ക്കാനൊന്നും അങ്ങനെ പോവില്ലല്ലോ. അപ്പോൾ ഒക്കെ ഗൂഗിൾ പേ ചെയ്യല്ലേ. പണ്ടൊക്കെ ഇലക്ട്രിസിറ്റിയിൽ പോയിട്ട് ഇങ്ങനെ ക്യൂവിൽ നിൽക്കണം കേട്ടോ കറണ്ട് ബില്ലൊക്കെ അടയ്ക്കാൻ. ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് എന്തെല്ലാം സൗകര്യങ്ങളും സംവിധാനങ്ങളും അല്ലേ. അപ്പം മുളകൊക്കെ തീർന്നിരിക്കണം കേട്ടോ. അപ്പം ഇന്നലെ വിചാരിച്ചതാണ്, ഇന്നലെ പിന്നെ മഴ സമ്മതിച്ചില്ല, മുളകൊക്കെ ഒന്ന് പൊട്ടിക്കണമെന്ന്. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു ഇതല്ലേ. അപ്പോൾ ഞാനും എന്റെ പിന്നാലെ അപ്പുവിന്റെ മുന്നിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ മൂത്ത മുളക് ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടാ, ഒരൊറ്റ പാത്രം മുളക് ഉണ്ടായിരുന്നിട്ടാ. ഭയങ്കര സന്തോഷമായിട്ടാ. ഞാൻ രണ്ടാഴ്ച മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുളകും തൈ മുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ട് ചട്ടിണി അരയ്ക്കാൻ എന്റെ അടുത്ത് ഇല്ല. അപ്പോൾ ഒന്ന് ചട്ടിണി അരയ്ക്കാനൊരു മുളക് കിട്ടു വെച്ചിട്ട് ഞാൻ വന്നിട്ട് തിരിച്ച് പോയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പൂവൊക്കെ ഇടണുള്ളൂ. ഇതിപ്പോൾ ഈ മഴ പെയ്തതിന്റെ ശേഷം പൂവിട്ടുണ്ടായ പച്ചമുളകാണ് കേട്ടാ.
നല്ല സൂപ്പർ മുളകാട്ടാ. ഇത് നമ്മളെ സൽമിൻ തന്ന തൈയുണ്ട്. പിന്നെ ഭക്ഷ്യവിപണ മേളയിൽ നിന്ന് മേടിച്ചതിലത്തെ തൈയുണ്ട് കേട്ടാ. ആ ഉണ്ടമുളക് പിന്നെ അങ്ങനെ അവിടെ നിന്നിട്ടാ. ആ രണ്ടെണ്ണം ഉണ്ടായേ കൂടാതെ പിന്നെ ഉണ്ടായില്ല കേട്ടാ. അതിൻ്റെ ബാക്കിലതാ. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ ഒന്ന് കട്ട് ചെയ്തിട്ട് തലപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നോക്കണോ. അപ്പോൾ പുതിയ തൂമ്പൊക്കെ വന്നാൽ ചിലപ്പോൾ പൂവിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഇവിടെ പരിപാടി വെച്ചിട്ട് കുഞ്ഞായി വന്ന് നോക്കേട്ടാ. കുഞ്ഞായി ചിമ്മണിക്കൂടിൻ്റെ മേലേക്ക് ഈ മുത്തങ്ങപ്പുല്ല് തിന്നാൻ പോവുക കേട്ടാ. അപ്പോൾ അതിനെ അപ്പു ഓടിച്ചു കൊണ്ടുപോയി. രാവിലെ എന്തേലും വേണം കേട്ടോ മൂപ്പർക്ക്, ഇല്ലെങ്കിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും. അപ്പോൾ ഞാൻ ചോറായപ്പോൾ കുറച്ച് ചോറും തൈരുണ്ടായിരുന്നു. തൈര് ഇഷ്ടാട്ടാ. തൈര് കണ്ടിട്ടാ ഈ നെസ്റ്റോന്ന് വാങ്ങണ തൈര്, അതും കുറച്ച് ഉണക്കമീനിൻ്റെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി ചേർത്തിട്ട് അപ്പൂന് ചോറ് കൊടുത്തിട്ടാ. ഇല്ലെങ്കിൽ വിശപ്പ് ഭ്രാന്താണ് ഓന്. പിന്നെ അന്ന് ഉണക്കിയ ഗോതമ്പ് പൊടിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ ഗോതമ്പ് പാക്കറ്റ് വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2 ദിവസം മുന്നേ ചപ്പാത്തി ഉണ്ടാക്കിയ പൂരി ഉണ്ടാക്കിയതിൽ അത് കഴിഞ്ഞിറക്കുന്നു. ഇനി അത് പൊടിപ്പിക്കാണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊരു പുട്ടിനുള്ള ഗോതമ്പ് കിട്ടിയിട്ടാ. ഈ പുട്ടിന് പൊടിച്ചിട്ട് വറക്കുക അത്ര മില്ലിന്നിട്ടാ അങ്ങനത്തെ. അപ്പോൾ ഒന്ന് വൈകുന്നേരത്ത് അതൊന്ന് ചുട്ടിട്ടാ. അടിപൊളി ടേസ്റ്റ് ഇട്ടാ. ചൂടുള്ള ചായയുടെ കൂടെ ഈ ഗോതമ്പ് പുട്ട്. ഗോതമ്പ് പുട്ട് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടാ നമ്മളെ ഈ ചപ്പാത്തിക്കൊക്കെ ഉള്ള പൊടിയായിട്ട്. അതൊന്നും ഒരു രസം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഗോതമ്പ് പുട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. പക്ഷേ ഇതൊരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഈ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഗോതമ്പ് പുട്ടിന് പൊടിച്ചിട്ട് മില്ലിന്ന് വറപ്പിക്കുക അത്രേ. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടാ. അപ്പം ഞാനൊന്ന് ആ പൊടി നനയ്ക്കുമ്പോൾ ഒരിത്തിരി ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട്. അപ്പം അപ്പൂൻ്റെ ഒരു കുര കേട്ടോളിട്ടാ.
അപ്പൊ ചോറ് തരില്ല, ചോറ് തരില്ല, ചോറ് തരില്ല, ഇന്ന് ചോറില്ല. എന്താ ചാരതി ആരടാ? ചോറില്ലെന്ന്, ചോറേ ഇന്ന് തരില്ല ട്ടാ. പറഞ്ഞ അനുസരണല്ലേ എല്ലാർക്ക്? ചോറില്ലെന്ന്.
ചോറേ ഇന്നില്ല ട്ടാ. ചോറൊന്നും തരില്ല. അന്നെ കൊണ്ടാക്ക പൊന്നാനിയില്. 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 പൊന്നാനിയില് കൊണ്ടാക്കുകയാണല്ലേ.
ഇറങ്ങി ഇറങ്ങി.
ആ.
സൗണ്ട് കൂടിയല്ലോ.
അടിച്ചിട്ട് ഒറ്റടി, ഒറ്റടി.
അപ്പോൾ ഓൻ്റെ ദേഷ്യം കാണാൻ വേണ്ടിയിട്ട് ഓനൊന്ന് ദേഷ്യം പിടിപ്പിച്ചാട്ടാ. അപ്പം ഞാൻ ഈ മിളകേറ്റ് വരുന്നുണ്ടപ്പോഴേ ഓൻ പാത്രത്തിലെന്തോ തിന്നാനുള്ളേറ്റാണ് വിചാരിച്ചത്. ഏതാണ്ട് ഇപ്പോൾ ഒരു 12:30 ആർക്കണിട്ടാ. അപ്പോൾ തിന്നാനുള്ളതാണ് ഓന് കൊടുക്കാതെ കൊണ്ടുപോവുക വെച്ചിട്ടാണ് എന്നെ കുരച്ചത്. അപ്പോൾ ഓനൊന്ന് ദേഷ്യം പിടിപ്പിക്കുക, ഓൻ്റെ ആ ദേഷ്യം ആ കുരയൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഓനൊന്ന് ദേഷ്യം പിടിപ്പിച്ചതാ. അപ്പം അതിൻ്റെ ഒരു ദേഷ്യം കണ്ടില്ലേ, വല്ലാത്തൊരപ്പു. അപ്പോൾ ഇതങ്ങനെ വൈകിട്ടാട്ടോ. അവെന്താ ഇത് കിട്ടിയ ഓർമ്മയില്ല. അപ്പോൾ ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നാ ഉണ്ടാക്കിക്കോന്ന്. അപ്പോൾ രണ്ട് ഇതിട്ടാ, രണ്ട് ചിരട്ട പുട്ട്. ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല, ഒറ്റയൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് നനച്ചെടുക്കട്ടെ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടാ, നമ്മളെ അജിമിയുടെ പൊടി നനയ്ക്കണ പോലെയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് നനഞ്ഞ് കിട്ടിയാൽ മതി. പക്ഷേ നല്ല സൂപ്പർ ട്ടാ, പഞ്ഞി പഞ്ഞി പോലത്തെ പുട്ട്. അപ്പോൾ ഇതേപോലെ ഗോതമ്പ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് എനിക്ക് ഗോതമ്പ് പൊടിപ്പിക്കാനുണ്ട്. അപ്പം അതിൽ പകുതി പൊടിപ്പിച്ചിട്ട് പകുതി പുട്ടിനിങ്ങനെ വറുപ്പിക്കായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് അവർ വറുത്ത് തരുമോയെന്നും അറിയില്ല. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഒരു കഷ്ണം ക്യാരറ്റും ചീകിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമുക്ക് തേങ്ങ കൂടെ അങ്ങനെ മിക്സ് ചെയ്യാം. അപ്പം ഇങ്ങനെയാകുമ്പോൾ നേരിയൊരു മധുരം ഉണ്ടാവും. അതുള്ള കാരണം ചെറുകിട്ടതാട്ടാ, ചീകിട്ടതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പം ഈ കറി കൂട്ടി തിന്നണ പുട്ടുണ്ടല്ലോ, അതിക്ക് ഇതിൽ വലിയ താല്പര്യമില്ല കേട്ടോ. അതിൽ വല്ല കിഴങ്ങും പുട്ട്, റവ പുട്ട്, ഇതുപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമൊക്കെ ഇഷ്ടമുള്ളൂ. പക്ഷേ ഈ കറി കൂട്ടി കഴിക്കുമ്പോൾ ഞാൻ മറ്റേ കുറ്റിയിൽ ചുടുള്ളൂ കേട്ടോ, അതാണ് എനിക്കൊരു ഇഷ്ടം. അപ്പോൾ കുറച്ചധികം തന്നെ നാളികേരം വെച്ച് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ ഒന്ന് വൈകുന്നേരത്ത് ഗോതമ്പ് പുട്ടും നല്ല മധുരത്തിലുള്ള കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടൊന്ന് പുട്ടണ്ട് കഴിച്ചു കേട്ടോ.
അങ്ങനെ ഒരു കുറ്റി ഒരു ചിരട്ട പുട്ടായിട്ടാ. അപ്പോൾ അതായപ്പോൾ ഞാൻ ഏട്ടന് ചായയൊക്കെ കൊടുത്ത്. പിന്നെ അടുത്തതായപ്പോൾ ഞാനും ചായയൊക്കെ കുടിച്ചു കേട്ടാ. എന്താ നല്ല സൂപ്പർ. പൊടിച്ച് കാട്ടി തരാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കൊരു കസ്റ്റമർ വന്നിട്ടാ. അപ്പോൾ വേഗം അങ്ങനെ പോയതാണ്. അപ്പോൾ അത് അപ്പുട്ടനെ കാണാൻ ഒരു ഇവിടെ അടുത്തുള്ളൊരു കുട്ടി സ്കൂൾ വിട്ട് പോകുമ്പോൾ കയറിയതാട്ടാ. അപ്പോൾ ഓൻ്റെ ഒരു കൊരയൊക്കെ ഉണ്ട് കേട്ടാ, അതൊന്നും ഞാൻ കൊടുത്തില്ല. അപ്പോൾ സംസാരങ്ങളൊക്കെ ഉണ്ട് കാരണം അതിനെ ഇവളെപ്പോഴും പോകുമ്പോൾ സാന്തു എന്നാട്ട അവളെ പേര്, എപ്പോൾ പോകുമ്പോഴും ഓള് അപ്പു ജൂലി എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഭയങ്കര എൻ്റെ പോലെ തന്നെ ഭയങ്കര മൃഗസ്നേഹാട്ടാ. എന്തേണ് ഓളണ്ട് കണ്ടപ്പോൾ എന്താണ് അപ്പൂൻ്റെ ഒരു സ്നേഹേ. ഇന്ന് ചിന്നു വന്ന് കിടക്കുകയായിരുന്നു കേട്ടോ പഠിക്കുക എല്ലിന്. അപ്പം ഇന്ന് എല്ല് കിട്ടിയില്ല. അപ്പം ഞാൻ കുറച്ച് ചോറ് കറിയൊക്കെ കൂട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തപ്പോൾ അത് ഓൾക്ക് പറ്റിയില്ല. അപ്പോൾ ഓളവിടെ പഠിക്ക പോയി കിടക്കുക. അങ്ങനെ അപ്പു പോയിട്ട് അപ്പു പൂച്ചേനെ കാട്ടിയിട്ട് അപ്പു ആ ചോറൊക്കെ തിന്നാണ്ട് വയറ് വീർപ്പിച്ചിട്ടാ. എന്നിട്ട് ചിന്നുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നോ നോ എന്ന് ഞാൻ പറയുന്നുണ്ട്. ചിന്നൂനെ ഓ ഇങ്ങനെ മുരണ്ടിട്ട് ചിന്നുവിൻ്റെ അടുത്തേക്ക് പോവുക. ഭയങ്കര ധൈര്യശാലിയാട്ടത്. കണ്ട വായിലേക്കൊക്കെ കൈ കൊണ്ടുപോണു. കുറച്ചും കൂടി വലുതാകുമ്പോഴേക്കും ഭയങ്കര ഇതൊക്കെ കേട്ടോ. മൂട് പൊന്തിച്ചിട്ട് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കലാട്ടാ. നല്ല വികൃതിയനാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ.